സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക്നെസ്, അതുപോലെ സാഗിനെസ്, പഫിനെസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ചുളിവുകൾ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അതിനോടൊപ്പം തന്നെ ഫിസിക്കലി ഇമോഷണലി ഒട്ടും ആക്റ്റീവ് ആവാത്തൊരവസ്ഥ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഏർലി ഏജിങ്ങിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അതായത് പെട്ടെന്ന് തന്നെ പ്രായമാവുന്നൊരവസ്ഥ. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു ആൻറ്റി ഏജിങ് ഡയറ്റ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ നമ്മുടെ പ്രായാധിക്യം പെട്ടെന്നുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഞാൻ doctor Arya, naturopathy consultant, Q1B health care. Skin complaints, hair complaints പോലുള്ള കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക പേരും കൺസേൺഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് സ്കിന്നിന് വേണ്ടി പല പ്രോഡക്ട്സ് യൂസ് ചെയ്യുക, ഹെയർ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഉണ്ടാകുന്ന സമയങ്ങളിൽ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ നമുക്കുണ്ടാവുന്ന ഇമോഷണലി ഫിസിക്കലി ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് അവസ്ഥകൾ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏർലി ഏജിങ് അല്ലെങ്കിൽ പെട്ടെന്ന് പ്രായമാവുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആവാം, അല്ലെങ്കിൽ ആ ഒരു തുടക്കമാവാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പല രീതിയിലുള്ള വേദനാ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാത്ത അവസ്ഥകൾ ഉണ്ടാവുക, നമ്മളൊന്നിലും എൻഗേജ്ഡ് അല്ലാത്ത അവസ്ഥകൾ ഉണ്ടാവുക, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഏർലി ഏജിങ്ങിനോടനുബന്ധിച്ച് വരാറുള്ളത്. ഒരു 40 വയസ്സിന് മേലെ ഉണ്ടാകുന്ന ആൾക്കാരിലാണ് പൊതുവേ ഒരു ഏജിങ് പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യം നോക്കുന്ന സമയത്ത് നമുക്കൊരു 25+ ഏജിൽ വരുന്ന സമയങ്ങളിൽ നമുക്കൊരു ഏജിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ കണ്ടുവരിക, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്കിൻ കംപ്ലയിൻറ്റ്സ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, നമുക്ക് ഇമോഷണലി ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാത്തൊരവസ്ഥ, മെൻ്റലി നമ്മൾ വല്ലാതെ വീക്കാവുക, അതിനോടൊപ്പം തന്നെ ഫിസിക്കലി നമുക്കോരോ വേദനാ പ്രശ്നങ്ങളുണ്ടാവുക, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ചെറിയ പ്രായത്തിൽ നമ്മൾ അനുഭവിച്ച് വരുന്നത്. ഇതിനൊക്കെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കുറേ ചേഞ്ചസ് ആണ്. നമ്മൾ ഭക്ഷണത്തിലൂടെ കറക്റ്റായിട്ട് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിലേക്ക് എത്താതെ വരുന്നൊരു സാഹചര്യം കൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരിലും കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ബോഡിയിലേക്ക് നാച്ചുറലി എത്തേണ്ടതായിട്ടുള്ള കുറേ ഘടകങ്ങൾ. നമ്മളിപ്പം ഡെഫിഷ്യൻസീസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ നേരെ സപ്ലിമെൻറ്റ് ഫോമിലേക്കാണ് പോകുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുന്നത്. നമ്മൾ ഇത്തരത്തിൽ നാച്ചുറലി നമ്മളെ ബോഡിയിൽ എങ്ങനെയൊക്കെയാണ് ഇത് യൂട്ടിലൈസ് ചെയ്യേണ്ടതെന്നും അതുപോലെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തതാണ് ഫാറ്റ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം, കൊളസ്ട്രോൾ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് പൊതുവേ എല്ലാവരും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഫാറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനടിയിൽ സെറ്റിലായിട്ട് നമുക്ക് ബോഡിക്ക് ഷേപ്പും ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടൊരു കാര്യം കൂടിയാണ് ഫാറ്റ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വല്ലാതെ വണ്ണം വെക്കുകയോ അല്ലെങ്കിൽ കുടവയറുണ്ടാവുകയോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ വരുമോ അല്ലെങ്കിൽ ഫാറ്റ് ലിവർ പോലുള്ള പ്രശ്നങ്ങൾ വരുമെന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഫാറ്റ് എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ നാച്ചുറലി ഉള്ള ഗുഡ് ഫാറ്റ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നത്, അതായത് നല്ല ഫാറ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് രീതിയിൽ നമ്മൾ കഴിക്കാതിരിക്കുന്നത് വഴി നമ്മുടെ സ്കിന്നിന് സാഗിനെസ് ഉണ്ടാവുക, ചുളിവുകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ആ ഒരു ഇലാസ്റ്റിറ്റിയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന രീതികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനായിട്ട് നമുക്ക് ഒലീവ് ഓയിൽ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആൽമണ്ട്സ് കഴിക്കാം, കാഷ്യൂസ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം, അതുപോലെ തന്നെ വാൽനട്ട്സ്, അവക്കാഡോ പോലുള്ള കാര്യങ്ങളൊക്കെ കമ്പൈൻ ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഒലീവ് ഓയിൽ, അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഹീറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ചൂടാക്കാതെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഭക്ഷണത്തിൻ്റെ ഏതെങ്കിലും ഡ്രസ്സിങ് ആയിട്ടോ അല്ലെങ്കിൽ സാലഡ്സിലൊക്കെ മിക്സ് ചെയ്തൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മളിത് ഹീറ്റ് ആക്കുന്നത് വഴി ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആ ഒരു ഗുഡ് ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞു വരാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളത് ഡയറക്റ്റ്ലി ഇത് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാൽനട്ട്സ്, ആൽമണ്ട്സ് പോലുള്ള കാര്യങ്ങൾ, കാഷ്യൂസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഗുഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം. നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വാൽനട്ട്സ് ഉണ്ട്, അവക്കാഡോ, ചെറിയ മത്സ്യങ്ങൾ, ലീൻ പ്രോട്ടീൻസ്, ഇതൊക്കെ നമ്മുടെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്തരം കണ്ടൻസ് ഒക്കെ നമ്മുടെ റുട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ കഴിക്കേണ്ട ഒന്നാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇലാസ്റ്റിസിറ്റി, അതുപോലെ ഗ്ലോ പോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമാണ് പ്രോട്ടീൻ, അതുപോലെ തന്നെ ഫാറ്റ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ വെയിറ്റ് ഗെയിനിങ് അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ണം കൂടുമോ അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷിച്ചിട്ട് പലരും കഴിക്കാത്ത ഒന്ന് തന്നെയാണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ ആനിമൽ പ്രോട്ടീൻസ് ഉണ്ട്, വെജ് പ്രോട്ടീൻസ് ഉണ്ട്, ലീൻ പ്രോട്ടീൻസ് ഉണ്ട്. അപ്പം നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത് വെജ് പ്രോട്ടീൻസും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ലീൻ പ്രോട്ടീൻസ് പോലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൽ കൊളാജൻ, ഇലാസ്റ്റിൻ്റെ ഒക്കെ ഒരു ഫോർമേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിൽ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് എസെൻഷ്യൽ ആയിട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് മസിൽ ആക്ടിവിറ്റീസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രോട്ടീൻ അമിതമായിട്ട് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലൂടെ തന്നെ ഇത് ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഈ ഒരു പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കൊളാജൻ അതുപോലെ ഇലാസ്റ്റിൻ്റെ ഒരു പ്രൊഡക്ഷനും സിന്തസിസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊരു കാരണമാവുന്നത്. അപ്പോൾ ഈ ഒരു കൊളാജനാണ് നമ്മുടെ സ്കിൻ ഗ്ലോ കൂട്ടാനും സ്കിന്നിൻ്റെ ടോൺ കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇലാസ്റ്റിനാണ് നമ്മുടെ ഹെയർ തിക്നെസ് പോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിറ്റി കൂട്ടാനൊക്കെ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കുന്നത് വഴി അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴിയാണ് ഈ ഒരു കൊളാജൻ ഇലാസ്റ്റിൻ്റെ ഒരു ആക്ടിവേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നത്. ഇതിൻ്റെ മെയിൻ സോഴ്സ് പറയുകയാണെങ്കിൽ നോൺ വെജിനകത്ത് നമുക്കറിയാം ഫിഷ്, അതുപോലെ എഗ്ഗ്, മീറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് ലീൻ പ്രോട്ടീൻസ് ആണ്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ നമുക്ക് പയറ്, കടല, പരിപ്പ് പോലുള്ള കാര്യങ്ങൾ, പനീർ, മിൽക്ക് പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിലുള്ള, അതുപോലെ വെജ് ആണെങ്കിൽ ആയിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ, ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ കഴിക്കേണ്ടത് വൈറ്റമിൻസ് ആണ്. പ്രധാനമായിട്ട് വൈറ്റമിൻ എ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ.
ഈ രണ്ട് വൈറ്റമിൻസ് ആണ് നമ്മുടെ സ്കിൻ ടോൺ കൂട്ടാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും കൊളാജൻ്റെ പ്രൊഡക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. വൈറ്റമിൻ എ നമുക്കറിയാം നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടൊരു ഘടകമാണ്. അതുപോലെ തന്നെയാണ് കൊളാജൻ്റെ ആ ഒരു സിന്തസിസും കാര്യങ്ങളോ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട്, ഫേംനെസ് കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ടാനിങ്, പെട്ടെന്നുണ്ടാകുന്ന സൺ ടാൻ പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ എ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം പ്രധാനമായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിനകത്ത് റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറി പ്രോഡക്ട്സ്, ആപ്പിള്, ക്യാപ്സിക്കം, അതുപോലെ സ്വീറ്റ് പൊട്ടറ്റോയിലൊക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ളൊരു ഘടകമാണ് നമ്മുടെ വൈറ്റമിൻ എ എന്ന് പറയുന്നത്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതും കൂടിയുണ്ട്. അപ്പം നമ്മൾ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വൈറ്റമിൻ എ നോൺ വെജിൻ്റെ കാറ്റഗറിയിൽ നോക്കുന്ന സമയത്ത് മുട്ടയ്ക്കകത്ത് ധാരാളമായിട്ടുണ്ട്. അതുപോലെ ഓർഗൻ മീറ്റ്സിനകത്തൊക്കെയാണ് റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പം അത്തരം കണ്ടൻസും നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു വൈറ്റമിൻ ഇ ആണ്. നമ്മുടെ സ്കിൻ ടോൺ കൂട്ടാൻ വേണ്ടിയിട്ട്, സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്, നമുക്കുണ്ടാകുന്ന സ്കാൽപ്പ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഒരു പരിധി റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സെക്സ് ഹോർമോണിൻ്റെ ഫംഗ്ഷനിങ്ങും കാര്യങ്ങളൊക്കെ കുറയാനൊരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതും വൈറ്റമിൻ ഇ ആണ്. അപ്പോൾ മേജർ സോഴ്സസ് നമുക്കറിയാം, ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സിനകത്ത് റിച്ച് ആണ്. അതുപോലെ നോർമൽ വെജിറ്റബിൾസും കാര്യങ്ങളും കഴിക്കുക. അതുപോലെ നമുക്ക് മീറ്റ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട്സ്, സീഡ്സ് പോലുള്ള കാര്യങ്ങൾ, അവക്കാഡോസ് പോലുള്ള കാര്യങ്ങൾ, ഒലീവ് ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റുട്ടീൻ്റെ ഭാഗമാക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമ്മുടെ കരളിൻ്റെ ആരോഗ്യം കൂട്ടാനും ബ്ലഡ് വെസൽസിൻ്റെ ഹെൽത്ത് കൂട്ടാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം ഇത്തരം കണ്ടൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് നമ്മുടെ റൂട്ടീൻ്റെ ഭാഗമാക്കുക, ഡെയിലി ബേസിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഇത്തരം കണ്ടൻസാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കേണ്ടത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് നോക്കുകയാണെങ്കിൽ, നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ അമിതമായിട്ട് കുക്ക് ചെയ്ത് നല്ല പൊരിച്ചെടുക്കുന്ന കരിച്ചെടുക്കുന്ന രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്വീറ്റ്സ് അമിതമായിട്ട് കഴിക്കുന്ന ശീലങ്ങൾ ഒഴിവാക്കുക. ഷുഗർ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏജിങ് പ്രോസസ്സ് കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ പ്രോട്ടീൻ സ്വീറ്റ് എന്നുള്ള ആ ഒരു കോമ്പിനേഷൻ, ഷുഗറും പ്രോട്ടീൻ കമ്പൈൻ ചെയ്യുന്ന ആ ഒരു കോമ്പിനേഷൻ നമ്മൾ കഴിവതും ഒഴിവാക്കുക. നമ്മുടെ ഐസ്ക്രീംസ് പോലുള്ള കാര്യങ്ങൾ, സോയാ സോസസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പേസ്ട്രീസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ളൊരു കോമ്പിനേഷനിൽ വരുന്നതാണ്. അപ്പോൾ അത് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. കാരണം നമ്മൾ അമിതമായി ടെൻഷൻ അടിക്കുകയോ സ്ട്രെസ് അടിക്കുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ AGE അല്ലെങ്കിൽ അഡ്വാൻസ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്ട്സിൻ്റെ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കൂടാനും അതുവഴി നമുക്ക് ഏജിങ് പോലുള്ള കാര്യങ്ങളൊക്കെ കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്മോക്കിംഗ്, ആൽക്കഹോളിക് ഹാബിറ്റ്, അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഇതുപോലെ തന്നെ നമ്മളെപ്പോഴും എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എക്സസൈസ് ഇൻക്ലൂഡ് ചെയ്യുക. ഈ ഒരു എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമാണ് നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ കറക്റ്റായി അബ്സോർപ്ഷനൊക്കെ നടക്കുള്ളൂ. അതിനോടൊപ്പം തന്നെ കറക്റ്റായിട്ട് ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കുണ്ടാവുന്ന ടെൻഷൻസും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ബ്രീത്തിങ് എക്സസൈസ്, അതിനായിട്ട് നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ, മെഡിറ്റേഷൻ ടെക്നിക്സ് ചെയ്യുക. അതുപോലെ എന്താണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ കൂടുതൽ എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പം നമ്മുടെ ഏജിങ് പ്രോസസ്സ് എന്ന് പറയുന്നൊരു കാര്യം നമുക്കൊരു പ്രായം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 50+ സമയത്തൊക്കെയാണ് നമുക്ക് നോർമലി നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരേണ്ടതായിട്ടുള്ളത്. ഒരു 20-25 പ്ലസ് ഒക്കെ സമയങ്ങളിൽ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ, ഇത്തരം ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ കണ്ടുവരികയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.